നമസ്കാരം. നമ്മുടെ കേരള രാഷ്ട്രീയം ഇപ്പോൾ ഒരു ഫുട്ബോൾ മത്സരം പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഗോൾ ഇങ്ങോട്ട് വാങ്ങുമ്പോൾ മറ്റൊരു ഗോൾ അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം പോലെയാണ് ഇപ്പോൾ സംഗതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആരംഭിക്കുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതലാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ, ഇത്രയും കറങ്ങി ചുറ്റി പറയുന്നില്ല, പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്നാൽ ഇപ്പോൾ ഇന്നലെ വരെ മംഗലാപുരത്ത് പാർട്ടിയുടെ CPM പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന മധു മുല്ലശ്ശേരി CPM വിട്ടു. അദ്ദേഹം പാർട്ടി സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അദ്ദേഹത്തിനെ പാർട്ടി ചതിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിനെ കണ്ണുരുട്ടി കാണിച്ചാലൊന്നും താൻ പേടിക്കില്ല എന്നൊക്കെ പറഞ്ഞ മധു മുല്ലശ്ശേരി ദാ ഇന്ന് ഒരു രാത്രി ഇരുട്ടി നേരം വെളുത്തപ്പോൾ BJPയിൽ അംഗമായിരിക്കുന്നു. ഇവിടെ നമുക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, CPM എന്ന പാർട്ടിയുടെ അംഗത്വത്തിന് ഇത്ര വിലയേ ഉള്ളൂ? CPM എന്ന പാർട്ടിയിൽ ഒരാൾ അംഗത്വത്തിലേക്ക് വരുന്നതിന്, ഒരാൾക്ക് CPM എന്ന പാർട്ടിയിൽ അംഗത്വം കിട്ടുന്നതിന് എന്തെല്ലാം കടമ്പകളാണുള്ളത്, അല്ലെങ്കിൽ എന്തെല്ലാമാണ് പാർട്ടി ഒരാളിൽ കാണുന്നത്? ഈ മുല്ലശ്ശേരി മധു എന്ന വ്യക്തി നീണ്ട എത്രയെങ്കിലും വർഷം പാർട്ടിയുടെ LC സെക്രട്ടറിയും ഒക്കെ കഴിഞ്ഞ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ഇനി ഈ വേള അദ്ദേഹം പുറത്തായില്ലെങ്കിൽ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിൽ അംഗമാകേണ്ട വ്യക്തി. നാം മുല്ലശ്ശേരി മധുവിനെ അല്ല ഇവിടെ കുറ്റപ്പെടുത്തുന്നത്. ഈ പാർട്ടിയുടെ സംഘടനയിലെ ഇപ്പോഴത്തെ പോക്ക് എങ്ങോട്ടാണ് എന്നാണ് നാം ഇപ്പോൾ ചോദിക്കുന്നത്. കോൺഗ്രസ് എന്ന പാർട്ടിയിൽ ഗ്രൂപ്പിസവും പാർട്ടിയിലെ തമ്മിലടിയും ഒക്കെ നേതാക്കൾ നടത്തുന്നത് അണികളെ സാക്ഷി നിർത്തിയും തെരുവിലുമൊക്കെ നാം നിരവധി കാഴ്ചകൾ കണ്ടു. ദാ CPM ഇപ്പോൾ അതിനേക്കാൾ ഗതികെട്ട അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതിലേക്ക് ഒരല്പം പോയിക്കോട്ടെ, കേൾക്കുന്നവർക്ക് കേൾക്കാൻ ആഗ്രഹമില്ല ആയിരിക്കും എങ്കിലും പറഞ്ഞുകൊള്ളട്ടെ. CPM എന്ന് പറയുന്ന Communist Party of India Marxist എന്ന പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നതിന്, ഒരു ആൾക്ക് പാർട്ടിയിൽ അംഗത്വം കൊടുക്കുന്നതിന് അയാളെ ആദ്യം ഗ്രൂപ്പ് മെമ്പറാക്കും. ഗ്രൂപ്പ് മെമ്പർ എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ അനുഭാവികൾ അടങ്ങുന്ന ഒരു കൂട്ടം പേർക്കിടയിലേക്ക് ഈ പാർട്ടിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളിനെ നിർത്തുകയും അയാൾ പാർട്ടിയുടെ അനുഭാവിയാണോ, അയാൾ പാർട്ടിയോട് നിൽക്കുമോ, പാർട്ടിയെ സ്നേഹിക്കുമോ, പാർട്ടിയുടെ തത്വങ്ങൾ അംഗീകരിക്കുമോ എന്ന് മുതിർന്ന പാർട്ടി മെമ്പർമാർ അദ്ദേഹം അറിയാതെ വീക്ഷിക്കും. എന്നിട്ട് 3 വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് പാർട്ടി അംഗത്വം കൊടുക്കുന്നത്. അദ്ദേഹം വെറും ഒരു സാധാരണ അംഗമായി ബ്രാഞ്ചിലേക്ക് വരും. ബ്രാഞ്ചിൽ അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ 3 കൊല്ലം പോലും എടുക്കില്ല. അടുത്ത 3 സംസ്ഥാന സമ്മേളനം വരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അടുത്ത സംസ്ഥാന സമ്മേളനത്തിൽ ബ്രാഞ്ച് കമ്മിറ്റികൾ വരുന്ന സമയത്ത് ആ ബ്രാഞ്ചിൽ നിന്ന് അദ്ദേഹത്തിന് അടുത്ത മേൽഘടകത്തിലേക്ക് പോകും. അങ്ങനെ പടിപടിയായി ഒരു ചങ്ങല പോലെ പാർട്ടി ഇങ്ങനെ പരസ്പരം ഒട്ടി ഒട്ടി സഖാക്കളെ നിർത്തിക്കൊണ്ടുപോകുന്ന ഒരു രീതിയിൽ പാർട്ടി ഘടനയുള്ള CPM എന്ന് പറയുന്ന പാർട്ടിയിൽ ഒരു ഏരിയ സെക്രട്ടറി ആ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് BJP-യിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ എത്ര കണ്ട് അധപ്പതിച്ചിരിക്കുന്നു എന്നല്ലേ നമുക്കിവിടെ ചോദിക്കാൻ കഴിയൂ. ഏതായാലും നമുക്ക് ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ പറയാം. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ആരംഭിച്ച പാർട്ടിയിലുണ്ടായിരിക്കുന്ന സമാന്തര പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്ന് തിരുവനന്തപുരത്ത് മംഗലപുരത്ത് പാർട്ടിയിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു മെമ്പർ ഇതാ പാർട്ടി വിട്ട് അദ്ദേഹം പോയിരിക്കുന്നത് BJP-യിലേക്ക്. അതും BJPയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് അദ്ദേഹത്തിന് മാലയിട്ട് സ്വീകരിച്ചത്. അദ്ദേഹത്തിനൊപ്പം വി മുരളീധരൻ ഉണ്ടായിരുന്നു. വി മുരളീധരൻ കഴക്കൂട്ടത്തെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതാ ഈ മുല്ലശ്ശേരി മധു ചിലപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ പഞ്ചായത്തിലെ ഏതെങ്കിലും BJP സ്ഥാനാർത്ഥിയായി അഴൂർ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മംഗലശ്ശേരി കഴക്കൂട്ടത്തെ ഏതെങ്കിലും പഞ്ചായത്തിൽ അദ്ദേഹം മത്സരിക്കുമായിരിക്കാം. ഏതായാലും CPM-ലെ ഇപ്പോഴത്തെ നേതാക്കൾക്ക് സ്ഥാനമാനങ്ങളില്ലാതെ അവർക്ക് ഒരിക്കലും നിന്നു പോകാൻ കഴിയുന്നില്ല. പാർട്ടിയിൽ ഇനി അടുത്ത 3 കൊല്ലം ഏത് പക്ഷക്കാർ ഭരിക്കും, അല്ലെങ്കിൽ പാർട്ടി ഇനി ആരുടെ കയ്യിൽ വരണം എന്നതിനുള്ള ഒരു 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 തത്രപ്പാടിലാണ്. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ പാർട്ടി ഇനി അടുത്ത വരുന്ന 3 വർഷം ആര് നിയന്ത്രിക്കണം, ആരുടെ കയ്യിൽ കൊണ്ടുവരണം എന്നതിലുള്ള തർക്കം അത് തെരുവിൽ വരെ എത്തി നിൽക്കുമ്പോൾ ഇനിയും എന്തെല്ലാം പൊട്ടിത്തെറികൾ ഈ പാർട്ടിയിൽ ഇനി ഇപ്പോൾ പാലക്കാട് കൊഴിഞ്ഞാമ്പാറ തുടങ്ങി തിരുവനന്തപുരത്ത് മംഗലപുരം വരെ എത്തി നിൽക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ ഇതിനോടകം പറഞ്ഞത് നമുക്ക് ഇനിയും ആവർത്തിക്കേണ്ടി വരും. എന്നാലും തൽക്കാലം നമുക്ക് മംഗലപുരത്തെ ഏരിയ കമ്മിറ്റിയിലെത്തി മധു മുല്ലശ്ശേരി വരെ എത്തി നിൽക്കുന്നത് വരെ ആയി എന്നുണ്ടെങ്കിലും ഇന്ന് ഇതാ ഇപ്പോൾ പാളയം ഏരിയ സമ്മേളനം തുടങ്ങി രണ്ടാം ദിവസം മൂന്നാം ദിവസം നിലവിലുള്ള ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള മോഹനനെ മാറ്റിക്കൊണ്ട് മറ്റുള്ളവർ കേരളം മൊത്തത്തിൽ ഈ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ലോകം മൊത്തത്തിൽ കാണുമ്പോൾ ഇതല്ലെങ്കിൽ വ്യക്തികളുടെ പേര് പറഞ്ഞാൽ ആർക്കും അറിയണമെന്നില്ല. ഏതായാലും നിലവിൽ സെക്രട്ടറി ആയിരിക്കുന്ന ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുന്ന വ്യക്തിയെ മാറ്റാൻ വേണ്ടിയുള്ള ഗൂഢപദ്ധതികൾ പാളയം ഏരിയ കമ്മിറ്റിയിൽ നടക്കുന്നു എന്നും കമ്മിറ്റി പൊതുസമ്മേളനം ആ 5-ാം തീയതി അവസാനിക്കുന്നതിന് മുമ്പ് നിലവിലുള്ള ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ പുറത്താക്കി മറ്റൊരു സംഘം ഇതിനകത്തേക്ക് കാല് കുത്തും അല്ലെങ്കിൽ മറ്റൊരു സംഘം വരുമെന്നും വാർത്തകൾ കേൾക്കുന്നു. ഏതായാലും CPM കോൺഗ്രസിനേക്കാൾ തെരുവിലടിക്കുന്ന അവസ്ഥയിൽ ഇന്നലെ വരെ CPM-കാരനായിരുന്നു. ഇന്ന് നേരം വെളുക്കുമ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ ദാ BJP-കാരനായിരിക്കുന്നു. നാമെല്ലാം മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നു. ഇത്രയേ ഉള്ളൂ അഭിനവ CPM, അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടി ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.